പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവസങ്ങൾ കനലായി മാറുമ്പോൾ, മനസ്സിൻ്റെ ആഴങ്ങളിൽ ഞാൻ ഭീതിയോടെ തളരുമ്പോൾ, അമ്മേ, നീ എൻ്റെ കൈ പിടിച്ച് എന്നെ വിളിക്കുന്നു. നിന്റെ ആലിംഗനത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു. കൺമണിയെപ്പോലെ നീ എന്നെ കരുതുന്നു, സംരക്ഷിക്കുന്നു. അമ്മേ, അവസാനിക്കാത്ത ചിന്തകൾ കൊണ്ട് ഞാൻ ഞെരുക്കപ്പെടുന്നു. ഉദ്ദേശങ്ങൾ തെറ്റിപ്പോകുന്നു, പാതകൾ അടഞ്ഞുകിടക്കുന്നു. കഷ്ടപ്പാടുകളാൽ ഞാൻ വീണു തളർന്നു. എന്നും എന്നിലേക്കുള്ള ദൈവപാത അമ്മേ നീ തുറക്കണമേ. നിന്റെ മക്കളായ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും പാപത്തിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണമേ. തെറ്റായ വഴികളിൽ നിന്ന് നീ തിരിച്ചു വിളിക്കണമേ. ദൈവം നിനക്കു നൽകിയ തലമുറകൾ നിന്റെ കൈവഴി തിരുസന്നിധിയിലേക്ക് തിരിയട്ടെ. അമ്മേ, എല്ലാ മക്കളെയും നീ കാത്തുകൊള്ളണമേ. വിശ്വാസം തളർന്നവരുടെ ആത്മാവിൽ പുതിയ വിശ്വാസ വിത്തുകൾ നീ വിതരണമേ. വിരോധവും വിഷാദവും ഞങ്ങളിൽ നിന്നും നീ മാറ്റി അമ്മേ, നീ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഈ തിരുസ്ഥലത്തിൻ്റെ മാതാവേ, കൃപാസനം മാതാവേ, കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മേ നീ ഞങ്ങളെ നോക്കുന്നു. അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കണ്ണീരിൽ കൃത്യമായ ഉദ്ദേശമുണ്ട്. നിന്റെ നിഷ്കളങ്കതയിൽ കൃപയുടെ സമ്പത്ത് ധാരാളമായി ഉണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവേ, ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ലോകത്തിൻ്റെ സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. നിന്റെ പ്രാർത്ഥന വഴിയായി ഞങ്ങൾ ആത്മീയമായി ഉണരട്ടെ. ദൈവഹൃദയത്തിലേക്ക് പടിപടിയായി ഞങ്ങളെ നീ നയിക്കണമേ. ഇന്ന് ഞാൻ എൻ്റെ ജീവിതം നിന്റെ മൃദുലമായ കൈകളിൽ അർപ്പിക്കുന്നു. എൻ്റെ പേടികൾ, എൻ്റെ ഭയങ്ങൾ, എൻ്റെ മോഹങ്ങൾ, എൻ്റെ വിജയങ്ങൾ, എൻ്റെ പരാജയങ്ങൾ എല്ലാം നീ ഏറ്റെടുക്കണം. ദൈവത്തിനുള്ള ഒരു വഴിയായി എന്നെ നീ മാറ്റണമേ. കൃപാസനം മാതാവേ, എന്നെ വഴി നടത്തണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.